ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ 2 kgയുടെ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഒരു 1/2 kgയുടെ ഒരു cake റെസിപ്പി ആയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വൈറ്റ് ഫോറസ്റ്റ് ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വൈറ്റ് ഫോറസ്റ്റിന് അതിന് വേണ്ടിയിട്ടുള്ള ബാറ്ററൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത് അരക്കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വടിച്ചിട്ട് ലെവലാക്കിയിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും മൈദ അളന്നെടുക്കുന്ന സമയത്ത് ഇതുപോലെ വടിച്ച് ലെവലാക്കി ഒരു സ്പൂണിൻ്റെ ബാക്ക് വശം വെച്ചിട്ട് ഒന്ന് വടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഒന്ന് ലെവലാക്കിയിട്ട് എടുക്കുക. അതിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പൊടികളും കേട്ടോ. അപ്പോൾ 1/4 ടീസ്പൂണാണ് ബേക്കിംഗ് സോഡ വേണ്ടത്. അതും ഇതുപോലെ തന്നെ ഒരു സ്പൂണിൻ്റെ ബാക്ക് വശം വെച്ചിട്ട് ഒന്ന് വടിച്ച് ലെവലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. അര കപ്പ് മൈദയിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ലോണം ഒന്ന് അരിച്ചിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഒരു 3 തവണ അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ 2-3 തവണ അരിച്ച് മാറ്റി വെക്കണത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ cake നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാനാണ്. അപ്പോൾ നമ്മുടെ ഈ ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് സോഡ ഒക്കെ ഉണ്ടല്ലോ, നല്ലോണം ഒന്നും മിക്സായി വരാനാട്ടോ. പിന്നെ അപ്പം തന്നെ നമ്മൾ ഈ പൊടികളൊക്കെ തരിച്ച് മാറ്റിയ സമയത്ത് തന്നെ നമുക്ക് cake ടിന്നൊന്ന് ഓയിലൊക്കെ ഗ്രീസ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതാ അര കിലോ കേക്കിൻ്റെ ടിന്നാണ്. അപ്പോൾ അതിൽ കുറച്ച് ഹൈറ്റിൽ തന്നെ നമുക്ക് ബട്ടർ പേപ്പർ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് cake കുറച്ച് ഹൈറ്റ് കിട്ടാനൊക്കെ ആയിട്ടുള്ള ഒരു ടിപ്പാണത് കേട്ടോ. ബട്ടർ പേപ്പർ ഒരു ഇത്തിരി ഹൈറ്റിൽ വെച്ച് കൊടുക്കുക. അതുപോലെ ബട്ടർ പേപ്പർ വെക്കുന്നില്ല എന്നുണ്ടെച്ചെങ്കിൽ എണ്ണയൊക്കെ തടവി കൊടുക്കുമ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് തൊട്ടിട്ട് തടവി കൊടുക്കാവുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് പഞ്ചസാര അരക്കപ്പ് പഞ്ചസാരയാണ് വേണ്ടത്. പൊടിച്ചതാണെങ്കിൽ, പൊടിക്കാത്തതായതുകൊണ്ട് തന്നെ അരക്കപ്പ് ഫുള്ള് എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു 1/4 കപ്പ്, ആ ഒരു കപ്പിൻ്റെ ഒരു പകുതി പഞ്ചസാര എടുത്താൽ മതി കേട്ടോ. അപ്പോൾ 2 മുട്ടയും അതുപോലെ 1/2 ടീസ്പൂൺ വാനില എസൻസും ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് അതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് പിന്നെ ഞാൻ പഞ്ചസാര അതാ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒറ്റയടിക്ക് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് ചെയ്തിട്ട് ഒരു 2-3 സെക്കൻഡ് കഴിഞ്ഞിട്ട് സെക്കൻഡ് സ്പീഡ് ഇടുക. അങ്ങനെ അങ്ങനെ വേണം നമ്മൾ ലാസ്റ്റ് വരെ ഇട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇതാ ഒരു റിബൺ കൺസിസ്റ്റൻസി ആയിട്ട് വരുന്നത് വരെ ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അരക്കപ്പ് മൈദയാണ്, അര കിലോൻ്റെയാണ്. അപ്പോൾ അതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് എന്നുള്ള സ്പീഡിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് ഈ ഒരു കൺസിസ്റ്റൻസി മാറി വരുന്നത് നിങ്ങൾക്ക് ഫീൽ ആവുന്നുണ്ടെങ്കിൽ ഇതുപോലെ ബീറ്റ് ചെയ്യാണ്ട് നമുക്ക് സ്പാച്ചില വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. വെച്ച് കുത്തി ഇളക്കാണ്ട് ഒരേ ഡയറക്ഷനിൽ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബാറ്ററൊക്കെ നല്ലോണം ലൂസായിട്ട് പോകും. ഇപ്പം അതിലേക്ക് നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ ചെറിയ ചൂടുള്ള പാലാണ് കേട്ടോ. അപ്പം ഞാനൊരു ഇളം ചൂടുള്ള പാലാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ മതി കേട്ടോ. ഞാൻ ആ കപ്പിൽ കുറച്ച് പാൽ എടുത്ത് കാണിച്ചതാണ്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ പാലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം മൈദ മിക്സ്, പിന്നെ പാല്, അങ്ങനെ ഇട കലർത്തിയിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് പ്രീഹീറ്റ് ചെയ്തിട്ട് 30 ടു 35 മിനിറ്റ് വരെ നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാം. നമുക്കിതൊക്കെ ചെയ്യുന്ന സമയത്ത് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഒരു 30 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ cake സൂപ്പറായിട്ട് ഇതാ നല്ല അടിപൊളിയായിട്ട് നല്ല ഹൈറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ കേക്കൊക്കെ ഒന്ന് ലെയറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും സമയമില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ബാക്കി ഭാഗം അവിടെ കാണിക്കാതിരുന്നത്. അപ്പോൾ ഞാനിതാ ലെയറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഐസിങ് ചെയ്ത് തുടങ്ങാം അല്ലേ. അപ്പോൾ അതാ cake ബോർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ലേശം ക്രീം ഒന്ന് ആദ്യം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ cake ഒന്ന് തെന്നി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ ആ ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഫസ്റ്റ് ലെയർ ഞാൻ നമ്മൾ ടോപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്ന ലെയർ ഉണ്ടാവില്ലേ, അപ്പോൾ അതാണ് ഞാൻ ഈ ഫസ്റ്റ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ മിൽക്ക് മിക്സ് ആണ്. അപ്പോൾ അത് വെച്ചിട്ട് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതാ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കസ്റ്റമറിന് ക്രീം നല്ല ഇഷ്ടമാട്ടോ. അപ്പോൾ നമ്മളോട് cake എപ്പോൾ പറയുമ്പോഴും കുറച്ച് ക്രീം ഉണ്ടായിക്കോട്ടെ ഇട്ടാന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചോക്ലേറ്റ് ഗണാശ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിത് മിഠായി മേറ്റാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് മിഠായി മേറ്റ് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെന്താ കുറച്ച് ചെറീസ് ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുക. കുറച്ച് വൈറ്റ് ചോക്കോ ചിപ്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിന് പകരം ഞാൻ കുറച്ച് ചിപ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ചോക്ലേറ്റ് ഒത്തിരി കണ്ട് ഇഷ്ടമല്ല. അപ്പോൾ ചോക്കോ ചിപ്സ് ഇട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഗനാഷിന് പകരം ഞാനപ്പം മിഠായി മേറ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ കൈ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആ ക്രീമും അതിനുള്ളിലെ ഫില്ലിങ്സ് എല്ലാം കൂടി ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചുമ്മാ അങ്ങനെ വെച്ചിട്ട് പിന്നെ നമ്മൾ ഐസിങ് അങ്ങനെ ചെയ്യരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ ക്രീം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ മിഠായി മേറ്റും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് എല്ലായിടത്തൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമുക്ക് ചെറി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് അത് കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചോക്കോ ചിപ്സും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ cake ഫുള്ളായിട്ടൊന്ന് ഐസിങ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിത് നമ്മുടെ ഗ്യാസിൻ്റെ മേലെ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വൈകി പോയിട്ടുണ്ട്. അപ്പോൾ കളറൊന്ന് മാറിയിട്ടുണ്ട് അടിവശത്ത് കേട്ടോ. അപ്പോൾ വല്ലാണ്ട് കരിഞ്ഞിട്ടൊന്നുമില്ല, അതുപോലെ ബലമൊന്നുമില്ല, നല്ല സോഫ്റ്റ് cake തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ കളറ് മാറിയതുണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട് അതിൻ്റെ മേലെന്ന്. ഇനി നമുക്കൊന്ന് ഇത് ഐസിങ് ചെയ്തെടുക്കാം. അപ്പോൾ ക്രം കോട്ട് ഫൈനൽ കോട്ട് എന്ന് പറഞ്ഞിട്ടൊന്നും വേറെ വേറെ ചെയ്തിട്ടില്ല. അപ്പം തന്നെ ഞാൻ ഒന്നിച്ച് ചെയ്തു കേട്ടോ. ഒന്നിച്ച് ചെയ്തിട്ട് പിന്നെ ആ ഫ്രിഡ്ജിൽ 2 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കേക്കൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ cake റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കട്ടെ. എന്നിട്ട് നമുക്ക് ഡെക്കറേഷൻ ചെയ്യുന്ന സമയത്തൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞാനിതാ cake നല്ലോണം കൂളായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത് അപ്പോൾ അവർക്ക് യെല്ലോ റിബൺ വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ റിബൺ എടുത്തിട്ട് ഇതാ അടിവശത്ത് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഡെക്കറേഷനും കാര്യങ്ങളൊന്നുമില്ല, ഒരു ക്ലോക്കിൻ്റെ ഒരു ഡിസൈനാണ് ഇപ്പോൾ അവിടെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആ റിബണൊക്കെ ഒന്ന് വെച്ചിട്ട് അതൊന്ന് സെറ്റാക്കി കൊടുക്കട്ടെ. അപ്പം അതിനുശേഷം ഞാൻ ചോക്ലേറ്റ് ഗണാഷ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ചോക്ലേറ്റ് മാത്രം മെൽറ്റ് ചെയ്താണ് കേട്ടോ. ഇതിൽ ക്രീമൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ നെയിമും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇപ്പം ഞാൻ ഈ നമ്പേഴ്സൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണേ. അപ്പൊ ഞാൻ ഒരുപാട് കേക്കിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം അറിയിക്കുക. അതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് ഒക്കെ തരണം കേട്ടോ. അതുപോലെ ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട്. അപ്പൊ നമ്മൾ പൈനാപ്പിൾ cake ഇട്ടിട്ട് ഒത്തിരി പേര് ഉണ്ടാക്കിയിട്ടുള്ളതിന്റെ എനിക്ക് വാട്സപ്പിലൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഒത്തിരി സന്തോഷം, അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമായി. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് തരാം കേട്ടോ. അപ്പൊ ഞാൻ ആ നമ്പേഴ്സിന്റെ സൈഡിലൊക്കെ ഞാൻ ഓരോ ഷുഗർ ബോൾസ് വെച്ച് കൊടുത്തിട്ടുണ്ട് ഗോൾഡന്റെ കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പൊ ഞാനൊരു ടോപ്പറും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും അഭിപ്രായം അറിയിക്കുക. അതുപോലെ കേക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കി ഒന്ന് ഉണ്ടാക്കി നോക്കി ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി മക്കൾക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കുക. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.